ഇപ്പോൾ ഈ വിഷയത്തോട് പ്രതികരിക്കാനായിട്ട് BJP മുതിർന്ന നേതാവ് CK Padmanabhan ചേരുന്നുണ്ട്. ശ്രീ CK Padmanabhan, ഈ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ, ക്ഷേത്രങ്ങളോടുള്ള അവഗണന അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരം വെള്ളായണി ദേവീക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞതും. ഇന്നലെ 11 മണിക്കാണ് ഇവിടെ ഈ കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് KSEB വൈദ്യുതി വിച്ഛേദിച്ചത്. 24 മണിക്കൂറോട് അടുക്കുന്നു, എന്നിട്ട് പോലും അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഇന്ന് Janam TV വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഞങ്ങൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ നടപടിയെടുക്കുമെന്നാണ്. എന്നിട്ട് ഇതുവരെയും യാതൊരു നടപടിയും എടുത്തിട്ടില്ല.
വെള്ളായണി ദേവീക്ഷേത്രത്തിന്റെ വൈദ്യുതി വിച്ഛേദിച്ചിട്ടുള്ള സംഭവം അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവുമായ ഒരു നടപടിയാണ്. ക്ഷേത്രങ്ങളോട് പിണറായി സർക്കാർ കാണിക്കുന്ന നീതികെട്ട ഒരു നിലപാടിന്റെ തുടർച്ചയാണ് വെള്ളായണി ദേവീക്ഷേത്രത്തിൽ നടന്നത്. എത്രയോ ഭക്തന്മാർക്ക്, ഭക്ത സഹസ്രങ്ങൾ നിത്യാരാധനയ്ക്ക് പോകുന്ന ആ മഹാക്ഷേത്രത്തിന്റെ വൈദ്യുതി വിച്ഛേദിച്ചത് മൂലം ഭക്തന്മാർക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ, ക്ഷേത്ര വിശ്വാസികൾക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ, ഇതിനൊന്നും തന്നെ ഈ പിണറായി സർക്കാർ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല എന്നാണ് കാണുന്നത്. പരിഗണന കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ വികാരം അത് വ്രണപ്പെടുത്തിയാൽ അതൊന്നും ഒരു വലിയ കാര്യമല്ല എന്ന രീതിയിൽ അങ്ങേയറ്റം നെറികെട്ട നീതി നിഷേധിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. വിദ്യുച്ഛക്തി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നൂറുകണക്കിന് കോടി രൂപ പല പ്രമുഖ കമ്പനികളിൽ നിന്നും ഇപ്പോഴും പിരിഞ്ഞു കിട്ടാനുണ്ട്. നികുതി കുടിശ്ശികയുണ്ട്. വിദ്യുച്ഛക്തിയുടെ നിരക്ക് അത് അവർ കുത്തനെ കൂട്ടി, അതൊരു ഭാഗത്ത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന നടപടി ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് വിദ്യുച്ഛക്തി ബോർഡ് എത്രയോ ആയിരക്കണക്കിന് കോടി രൂപ പലരിൽ നിന്നും പിരിച്ചെടുക്കാനുണ്ട്. അത് എത്രയോ വർഷങ്ങളായിട്ട് കുടിശ്ശിക വരുത്തി വെച്ചിട്ടുള്ള വൻകിടക്കാരായ ആളുകളിൽ നിന്നും അത് പിരിച്ചെടുക്കാൻ ശ്രമിക്കാതെ ക്ഷേത്രത്തിന്റെ, അതും ഒരു വളരെ ശ്രദ്ധേയമായ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ കുടിശ്ശികയുടെ പേരിൽ വിദ്യുച്ഛക്തി ലംഘിച്ചുകൊണ്ടുള്ള, വിദ്യുച്ഛക്തി വിച്ഛേദിച്ചുകൊണ്ടുള്ള നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അത് ഭക്തജനങ്ങളുടെ പ്രതിഷേധം ആളിപ്പടരുന്നതിന് മുമ്പ് തന്നെ അടിയന്തര സ്വഭാവത്തോടു കൂടി ആ വിച്ഛേദിക്കപ്പെട്ട വിദ്യുച്ഛക്തി അത് പുനഃസ്ഥാപിക്കണം എന്ന് വിദ്യുച്ഛക്തി ഡിപ്പാർട്ട്മെന്റിനോടും ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിനോടും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനോടും ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.